പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഹോം ടൂർ ചെയ്യാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി ചരണിയിലുള്ള കിളിയമണ്ണിൽ ഷിഹാബ് എന്ന വ്യക്തിൻ്റെ വീടാട്ടോ ഇന്ന് ഹോം ടൂർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീട് ടോട്ടലി Interior ചെയ്തിട്ടുള്ളത് മഞ്ചേരിയിലുള്ള എം ഡോട്ട് ഡിസൈൻ സ്പെക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു മോഡേൺ ഡിസൈനിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുപോലെ തന്നെ ഈ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് വിൻഡോ കർട്ടൻസ്, വാൾപേപ്പേഴ്സൊക്കെ നമ്മൾ ചെയ്താണ്, Nas home decor ചെയ്താണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീട് ടോട്ടലായിട്ടൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ഇതാ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഡിസൈനിലുള്ള മതിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഈ ഒരു പെയിൻറ്റ്, വീടിൻ്റെ പെയിൻറ്റും മതിലിൻ്റെ പെയിൻറ്റൊക്കെ വൈറ്റ് പ്ലസ് അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ഗ്രീൻ കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മതിലിൻ്റെ പോർഷൻ നോക്കുമ്പോൾ ഈ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, വൈറ്റ് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ആ ഗ്രീൻ കളറിലുള്ള പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലായിട്ട് പി വി സി പൈപ്പിലായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ഹോള് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ വീട്ടിലേക്ക് പാസേജ് കൊടുത്തിട്ടുള്ളത് രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഈ ഭാഗത്ത് ഒരു ചെറിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് വലിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയായിട്ടാണ് മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ ഇവിടെ മുറ്റത്തേക്ക് കയറുമ്പോൾ ഈ ഫ്ലോറിൽ ഇവിടെ വിരിച്ചിട്ടുള്ളത് കോബിൾ സ്റ്റോൺ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗേറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഒരു മൾട്ടി ഫോൾഡബിൾ ഗേറ്റ് ആണ്. ജി ഐ പൈപ്പിലാണ് ഇതിൻ്റെ ഒരു ഫ്രെയിമൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ നേരെ കയറുന്നത് ഇതാ ഈ ഭാഗത്തേക്ക്, അതായത് പോർച്ചിലേക്കാണ് കയറുന്നത്. ഇവിടെ ടോട്ടലായിട്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് താന്തൂർ സ്റ്റോൺസ് ആണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ ഈ വീട് എട്ട് സെൻറ്റിൽ നിർമ്മിച്ചൊരു വീടാണ്. അതുകൊണ്ട് തന്നെ സ്പേസ് മുറ്റൊക്കെ വളരെ കുറച്ച് കുറവാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഗേറ്റ് ഡയറക്റ്റ് കയറുന്നതിന് ഇതാ ഈ ഒരു പോർച്ചിലേക്കാണ്. പോർച്ചിൻ്റെ ഇവിടെ ആയിട്ട് ആ ഒരു ഗ്രീൻ കളർ പെയിൻ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ ഇവിടെ ഒരു കർവ് പോലത്തെ ഒരു ഡിസൈനാണ് ഇതിൻ്റെ ടോപ്പിലായിട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഇതാ നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു സ്റ്റെപ്പ് കാണാൻ പറ്റും കേട്ടോ, ഒരു സ്റ്റെയർ. ഈ സ്റ്റെയർ കയറി വരുന്നത് എങ്ങോട്ടാന്ന് വെച്ചാലേ ഇവിടെ ജി ഐ പൈപ്പ് കൊണ്ട് ഇങ്ങനെ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലേക്കാണ് നമ്മൾ എത്തുന്നത്. അതായത് കിച്ചണിൻ്റെ ഒരു വർക്കിംഗ് വർക്കിംഗ് ഏരിയ, അതായത് ഒരു ഓപ്പൺ ഏരിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്താണ് കിച്ചൺ വരുന്നത്. ഓക്കെ, അത് നമുക്ക് അകത്ത് കാണുമ്പോൾ ടോട്ടലായിട്ട് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു മോഡേൺ കൺസെപ്റ്റിൽ നിർമ്മിച്ചൊരു വീടാണ് ഈ വീട്. അപ്പോൾ ഈ ഒരു പോർച്ചിൻ്റെ ഒരു ഡിസൈൻ നോക്കുമ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു കർവ് രൂപത്തിലാണ് ഈ ഒരു ഫ്രണ്ട് ഭാഗം ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗം ഫ്ലാറ്റായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഈ ഭാഗത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് കയറി കഴിയുമ്പോഴാണ് നമ്മൾ ഈ ഭാഗത്ത് എത്തുന്നത്, അതായത് സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് സൈഡിൽ എത്തുന്നത് ഈ ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാലാണ് എത്തുന്നത്. ഓക്കെ, ഇവിടെ ആയിട്ട് നമ്മൾ ആ നേരത്തെ മതിൽ ഷൂട്ട് ചെയ്തപ്പോൾ കണ്ടല്ലോ ആ ഒരു ഹോള് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ റൂഫ് കൊടുത്തിട്ടുള്ളത് രണ്ട് ഭാഗത്തേക്കും ചെരിഞ്ഞ രീതിയിലാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഈ വിൻഡോ കാണുന്ന ഏരിയ ലിവിങ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് അകത്ത് കയറുമ്പോൾ കാണാം. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലും ഇതേ ഒരു ഡിസൈൻ തന്നെയാണ് റൂഫിൽ വരുന്നത്. ഇവിടുന്ന് ബാൽക്കണി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഏരിയയിലും വിരിച്ചിട്ടുള്ളത് താന്തൂർ സ്റ്റോൺസ് ആണ്. പിന്നെ ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാ ഇത് ബെഡ്റൂമാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു paint colour combination white plus അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കളർ പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു എട്ട് സെൻറ്റ് എട്ട് സെൻറ്റിൽ നിർമ്മിച്ച വീടാണ്. അതുകൊണ്ട് തന്നെ മുറ്റം കുറച്ച് സ്പേസ് കുറവുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അകത്തേക്ക് കയറാം, ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു എം ഡോട്ട് ഡിസൈൻ സ്പെക്കാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ Nas Home Decor ചെയ്തിട്ടുള്ളത് വിൻഡോ കർട്ടൻസും പിന്നെ വാൾപേപ്പേഴ്സും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അകത്തേക്ക് കയറിയാലോ. നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു സ്റ്റെയറിൽ കൊടുത്തിട്ടുള്ളത് ലെപ്പോത്രയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഫ്ലോറിൽ ഇവിടെ വിരിച്ചിട്ടുള്ളത് ഒരു മാറ്റ് സിമെൻറ്റ് ടെക്സ്ചർ പോലത്തെ ഒരു കളറിലുള്ള ടൈലാണ്, മാറ്റ് ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സിറ്റ് ഔട്ട് ഒരു എൽ ഷേപ്പ് ഡിസൈനിലുള്ള സിറ്റ് ഔട്ടാണ് കേട്ടോ. ഈ ഒരു സിറ്റ് ഔട്ട് ഈ ഭാഗത്തായിട്ട് ഗ്ലാസ്സിൽ ഒരു ഹാൻഡ് റെയിൽ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ നേരത്തെ പോർച്ച് കണ്ടു. പോർച്ചിൻ്റെ ഭാഗ പോർഷന് താഴ്ന്നിട്ടും ഈ ഒരു ഏരിയ കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള സ്ഥലമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് ഇതാ ആ ഒരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തുനിന്ന് മുതലാണ് ആ ഒരു ഗ്രീൻ കളർ പെയിൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു എൻഡ് വരെ, പോർച്ചിൻ്റെ ആ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡോറിൻ്റെ മുകളിലായിട്ടൊരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വിൻ ചെറിയ വിൻഡോ, ലിവിങ്ങിലേക്കുള്ളൊരു വിൻഡോ ആണ് ഈ വിൻഡോ. പിന്നെ ഈ പില്ലറിലായിട്ട് ഇതാ വൈറ്റ് പ്ലസ് ആ ഗ്രീൻ കളർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അകത്തേക്ക് കയറാം. ഈ അകത്തേക്ക് കയറുമ്പോൾ ഡോറ് വരുന്നത് ഇതാ ഇതുപോലത്തെ ഒരു ഗ്രൂ ഒക്കെ കൊടുത്തിട്ടുള്ളൊരു ഡിസൈനിലുള്ള ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു നീളത്തിലുള്ള രണ്ട് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ എത്തുന്നത് ഇതാ ഈ ഒരു സ്പേസിലാണ് കേട്ടോ. ഫ്ലോറിൽ നേരത്തെ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട അതേ ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഈ ഭാഗത്തായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ലിവിങ് കാണാം. ലിവിങ്ങിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു പാസേജിൽ എൻട്രിയിൽ കൊടുത്തിട്ടുള്ളത് പ്ലൈവുഡിൽ മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്, ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ, നേരെ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള സോഫ ഒരു ഗ്രീൻ കളറിലുള്ള എൽ ഷേപ്പ് കോർണർ സോഫയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് ലോഞ്ചർ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു കോഫി ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ കർട്ടൻസും വാൾപേപ്പറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചെയ്ത കർട്ടൻ ലോങ് കർട്ടൻ ആണ് ചെയ്തിട്ടുള്ളത്. അതൊരു ഒരു ക്രീം കളറിലുള്ള ഒരു ചെറിയൊരു ടെക്സ്ചർ പോലത്തെ ഒരു ഡിസൈനിൽ വരുന്നൊരു ഫാബ്രിക്കിലാണ് ലോങ് കർട്ടൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ നേരത്തെ സിറ്റ് ഔട്ടിൽ നിന്ന് കണ്ട ആ ഒരു ചെറിയ വിൻഡോ, അതും ഈ ഒരു ലോങ് കർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് നേരെ നമ്മൾ കയറുമ്പോൾ തന്നെ ഈ ഒരു കോർണറിലായിട്ട് ഇങ്ങനെ ഒരു പോർഷൻ വരുന്നുണ്ട്. ഇതിൽ നമ്മളിത് ചെയ്തത് വാൾപേപ്പർ ചെയ്തതാണ്. ഈ ഒരു ഡിസൈനിൽ കാണുന്നത് വാൾപേപ്പർ അപ്ലൈ ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ചെയ്ത ഈ ഒരു ഏരിയ പ്ലൈയിൽ മൈക്ക് യൂസ് ചെയ്തതാണ്. അത് ഇവിടെ വുഡൻ്റെ മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തൊരു ലൈറ്റ് ഗ്രേ കളറിലാണ് കളർ യൂസ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇതുപോലത്തെ ഒരു സിറ്റിംഗ് ഏരിയ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതൊരു ഗ്രേ കളറിലുള്ള ഫാബ്രിക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കോർണറിലായിട്ടും ഒരു ജി ഐ പൈപ്പിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ ഇതിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്, വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലിവിങ് ഏരിയ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതാ നമുക്ക് കാണാനുള്ളത് ഡൈനിങ് ഏരിയ കാണാം. ലിവിങ്ങിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ഇത് സെയിം ഫാബ്രിക് നമ്മൾ ലിവിങ്ങിൽ ചെയ്ത ആ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ലോങ് കർട്ടൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലായിട്ടാണ് ഈ വീടിൻ്റെ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഏറ്റവും ഈ വീടിൻ്റെ ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു പോർഷനാണ് സ്റ്റെയർ. ഒരു റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റെയറിനെ കുറിച്ച് പറയുമ്പോൾ ഇത് റബ്വുഡിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൽ റബ്വുഡ് കൊടുത്തിട്ട് അതിൽ പോളിഷ് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ ഹാൻഡ് റെയിൽ കണ്ടില്ലേ, ഈ ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചത് ജി ഐ പൈപ്പിൽ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മുകൾക്ക് കയറുമ്പോൾ അതിൻ്റെ ടോട്ടൽ വ്യൂ കാണാം. ഈ സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്ത് ഇവർ ഇവിടെ എങ്ങനെ യൂസ് ചെയ്ത് വെച്ചാൽ ഈ കാണുന്ന ഏരിയ ഫുള്ള് ഒരു ഷൂ റാക്കായിട്ട് സെറ്റ് ചെയ്താട്ടോ. അത് ചെരുപ്പൊക്കെ വെക്കാൻ പറ്റിയ ഒരു റാക്കായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു ഗ്രേ കളറിലുള്ള കളറിലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പോർഷന് സ്റ്റെയറിൻ്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു പോർഷന് ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ആയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും പ്ലൈവുഡിൽ dark colour wooden mica use ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഭാഗം കഴിഞ്ഞ് നമ്മൾ ഈ ഈ സ്റ്റെയറിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലുള്ള ഡബിൾ ഹൈറ്റുള്ളൊരു വാൾ, ഈ വാൾ ഈ വാളിൽ ചെയ്തിട്ടുള്ളത് സിമൻറ്റ് ടെക്സ്ചർ പോലത്തെ ഒരു മൈക്കാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അത് തൊട്ട് അപ്പുറത്തുള്ള ആ ഒരു വാളിൻ്റെ കളർ കൊടുത്തിട്ടുള്ളത് ഗ്രീൻ കളറിലുള്ള ആ ഒരു പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഡബിൾ ഹൈറ്റുള്ള വാളിലായിട്ട് ഒരു മനോഹരമായിട്ടുള്ളൊരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷന് ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് ഈ വീടിന് ഭയങ്കര ഒരു ഭംഗി കൊടുക്കുന്ന ഒരു പോർഷനാണ് ഈ ഒരു പോർഷൻ. അപ്പോൾ നമ്മൾ നേരെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. അതിന് തൊട്ട് മുന്നായിട്ട് ഇതാ ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത് പ്രെയർ റൂമാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. പ്ലൈവുഡിൽ ഡാർക്ക് മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രെയർ റൂമാണ്. ഈ പ്രെയർ റൂമിൽ ചെറിയൊരു വിൻഡോ വരുന്നുണ്ടോ. ഈ വിൻഡോ റോമൻ കാർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ ഹാളിലൊക്കെ കണ്ട സെയിം ഡിസൈൻ. പിന്നെ ഇതുപോലത്തെ ചെറിയൊരു ഷെൽഫൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്ത് കാണാനുള്ള ഏരിയ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ടേബിൾ ഇതാ ഇവിടെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു എട്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഗ്ലാസ് വരുന്ന രൂപത്തിലുള്ള ഒരു ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾ ലിവിങ്ങിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലുള്ള ഒരു ഭാഗമാണിത്. ലിവിങ്ങിൽ ചെയ്ത അതേപോലത്തെ ഒരു പാർട്ടീഷൻ, ഒരു ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വരുന്ന ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ട് ആ ഒരു മൈക്ക യൂസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഏരിയയിലൊക്കെ ജിപ്സം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡൈനിങ് ടേബിളിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലുള്ള വാള്, അതായത് ഡബിൾ ഹൈറ്റ് ഉള്ള ഈ ഒരു ഏരിയയിൽ ഇതുപോലത്തെ ഒരു ഡാർക്ക് പെയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലായിട്ട് കണ്ടില്ലേ ഒരു ജാളി ബ്രിക്സുകൾ ഓരോ പോർഷനിലായിട്ട് സ്പേസ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ വീട്ടിലേക്ക് ലൈറ്റ് പാസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇവിടെ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട്. താഴെ നമ്മൾ നേരത്തെ ആ സ്റ്റെയറിൻ്റെ ഭാഗത്ത് കണ്ട പോലത്തെ മൈക്ക യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കോർണറിലായിട്ടൊരു ചെറിയൊരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഒരു ഷോക്കേസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിവിങ് ഏരിയ കണ്ടു, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ കണ്ടു. ഈ വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അപ്പോൾ രണ്ട് ബെഡ്റൂംസ്, ഒന്ന് ഈ ഭാഗത്താണ് ഒരു ബെഡ്റൂം വരുന്നത്, അതുപോലെ തന്നെ മറ്റൊരു ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്തുമായിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഹാളിൽ ഈ പോർഷനിലായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബെഡ്റൂം കാണാം. ഫസ്റ്റ് ഇതാ ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഈ ബെഡ്റൂമിൻ്റെ ഡോർ വരുന്നത് ഇതാ ഇതുപോലത്തെ ഒരു ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു ഗ്രൂ പോലെ ഡിസൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിലേക്ക് കയറുമ്പോൾ കോട്ട് സെൻട്രലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ ഒരു കൊടുത്തൊരു കളർ കോമ്പിനേഷൻ നമ്മൾ കർട്ടൻ ചെയ്തിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രേ കളറിലുള്ള ടെക്സ്ചർ പോലത്തെ ഡിസൈനിലുള്ള റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ടോട്ടലി മൂന്ന് വിൻഡോസ് ഉണ്ട്. ഈ മൂന്ന് വിൻഡോസും സെയിം ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കൊടുത്ത സൈഡ് ടേബിൾ, അതുപോലെ തന്നെ ഈ വാർഡ്രോബ് ഒക്കെ കൊടുത്തിട്ടുള്ളത് റബ് വുഡിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. റബ് വുഡിൽ പോളിഷ് ചെയ്തതാണ് ഇത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡ്രസ്സിങ് ഏരിയ ഈ ഒരു പോർഷനിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാത്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്തുമാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ പിന്നെ ടൈല് നമ്മൾ നേരത്തെ കണ്ട അതേ സെയിം ടൈൽ തന്നെയാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വിൻഡോക്കൊക്കെ തൊട്ട് മുകളിലായിട്ട് വാൾ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. നേരത്തെ ഞാൻ പറഞ്ഞു ഈ ഒരു വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അപ്പോൾ അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഇവിടുന്ന് ഈ ഒരു പാസേജിലായിട്ട് നമുക്ക് ലിവിങ് ഏരിയ കാണാൻ പറ്റുള്ളൂ. നേരത്തെ ലിവിങ് നമ്മൾ ഷൂട്ട് ചെയ്തല്ലോ ആ ജി ഐ പൈപ്പിലുള്ള ഒരു ഡിസൈന്. അപ്പോൾ ഇവിടുന്ന് ലിവിങ് ഏരിയയിലേക്ക് ജസ്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ സെൻട്രലായിട്ടാണ് കോട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റൂമിൽ കൊടുത്ത ഹെഡ് ബോർഡ് അതുപോലെ തന്നെ സൈഡ് ടേബിളൊക്കെ നേരത്തെ നമ്മൾ ബെഡ്റൂമിലൊക്കെ കണ്ട റബ് വുഡിലാണ് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെയും അതേപോലെ തന്നെ റബ് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. റബ് വുഡിൽ പോളിഷ് ചെയ്തതാണ്. ഓക്കെ, ഈ പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലത്തെ ഒരു ഡിസൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ റബ്ബുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റൂമിൽ നമ്മൾ ചെയ്ത കർട്ടൻസ് റോമൻ കർട്ടൺ, ഈ രണ്ട് വിൻഡോസിൽ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു വലിയ വിൻഡോ വരുന്നുണ്ട്. ഈ വലിയ വിൻഡോ അത് ലോങ് കർട്ടൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കിലാണ് നമ്മളിവിടെ കർട്ടൻസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതാ ഈ ഭാഗത്തായിട്ടാണ്. ഇതൊക്കെ റബ്വുഡിൽ പോളിഷ് ചെയ്തതാണ് ഈ പോർഷനൊക്കെ. ഈ ഭാഗത്തായിട്ടാണ് മിറർ കൊടുത്തിട്ടുള്ളത്. ബാത്റൂം വരുന്നത് ഇതാ ഈ പോർഷനിലാണ് ബാത്റൂം വരുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ബെഡ്റൂംസ് അതുപോലെ തന്നെ ലിവിങ് ഡൈനിങ് ഏരിയ ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇനി കാണാനുള്ളത് കിച്ചണാണ്. കിച്ചൺ വരുന്നത് ഇതാ ഇവിടെയായിട്ടാണ് വരുന്നത്. നേരത്തെ നമ്മളിതാ അവിടെ പ്രെയർ റൂം കണ്ടു, അതിനോട് ചേർന്ന് ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഫ്ലോർ നോക്കുമ്പോൾ നേരത്തെയൊക്കെ നമ്മൾ കണ്ട ആ സെയിം ടൈലാണ് കിച്ചണിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ചെറിയൊരു ഡൈനിങ് ഏരിയ, ഒരു ചെറിയ നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടേബിൾ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കൂടുതൽ സ്പേസ് ഒന്നും കൂടെ കിട്ടും, ഈ ചെയർ അകത്തേക്ക് വെക്കുന്ന രൂപത്തിലായതുകൊണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു കൗണ്ടറിൻ്റെ ടോപ്പിലായിട്ട് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഇങ്ങനെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഡോറ് ഗ്ലാസ്സിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രെയിമായിട്ട് മൾട്ടിവുഡിൽ മൈക്ക യൂസ് ചെയ്തിട്ടുണ്ട്. ഈ പോർഷനിലായിട്ട് ഇതാ ജി ഐ പൈപ്പിൽ ഇതുപോലത്തെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൊടുത്ത കർട്ടന് വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രീൻ കളറിലുള്ള കളറിലാണ് വെനീഷ്യൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് സ്റ്റൗ ഒക്കെ വരുന്നത്. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് സ്പേസ്, വർക്കിംഗ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പോർഷനിലും ചെറിയ സ്പേസ് ഉണ്ട്. ഇവിടെ കൊടുത്ത ടോട്ടലായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ള ടൈല് കണ്ടില്ലേ, ഈ ഡിസൈനിലുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ക്രീം കളറിലുള്ള ഇതുപോലത്തെ ഒരു ഡിസൈനിലുള്ള ടൈല് ഈ കിച്ചണിൽ ടോട്ടലായിട്ട് വാളിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും ചെറിയൊരു വിൻഡോ വരുന്നുണ്ട്. ഇതും വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ ഒരു ഏരിയ കണ്ടല്ലോ, അതായത് പോർച്ചിന്ന് ഒരു സൈഡിൽ കൂടെ ചെറിയൊരു പാസേജ് പോലെ കയറി വന്നത്, അത് നേരെ എത്തുന്നത് ഇതാ ഈ ഒരു സ്പേസിലേക്കാണ് എത്തുന്നത്. നമ്മൾ നേരത്തെ കണ്ടു, ഈ ഒരു സ്പേസിലേക്കാണ് ആ ഒരു പാസേജ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് കാണാനുള്ളത് ഫസ്റ്റ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ ദാ സ്റ്റെയർ, മുകൾക്കുള്ള സ്റ്റെയർ നമ്മൾ നേരത്തെ കണ്ടു, ഈ പോർഷനിലായിട്ടാണ് വരുന്നത്. അപ്പോൾ സ്റ്റെയറിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്ത് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് റബ് വുഡിലാണ്. ഈ ഒരു മെറ്റീരിയൽ റബ് വുഡിൽ പോളിഷ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ ഹാൻഡ് റെയിൽ ഇതൊക്കെ ജി ഐ പൈപ്പിൽ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചതാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഈ വാളിൽ ഈ പോർഷനിലായിട്ട് ഗ്രീൻ കളർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മൈക്ക, പ്ലൈവുഡിൽ മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ആയിട്ടൊരു മനോഹരമായിട്ടുള്ള രണ്ട് വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെയർ റൗണ്ട് ഷേപ്പിലുള്ള ഒരു സ്റ്റെയർ ആയിട്ടാട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കയറുമ്പോൾ ഈ ഭാഗത്തായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു വിൻഡോ വരുന്നുണ്ട്. ഇത് സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ടൈപ്പ് ഡോറ്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നിന്ന് വെളിച്ചം വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെയർ കയറി നേരെ നമ്മൾ എത്തുന്നത് ഇതാ ഈ ടോപ്പ് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ഹാളിലാട്ട് എത്തുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതാ നമ്മൾ കയറുമ്പോൾ തന്നെ സ്റ്റെയർ കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ഒരു ഡോറ് കാണാം. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ചെറിയൊരു ബാൽക്കണിയാണ്. നമ്മൾ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്തപ്പോൾ നമ്മൾ കാണിച്ചല്ലോ. അതുപോലെ തന്നെ ഈ പോർഷനിൽ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇത് താഴത്തെ ലിവിങ്ങിൻ്റെ ആ ഒരു ഏരിയ ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഹാളിലേക്ക് പോവാം. അപ്പോൾ സ്റ്റെയർ കയറി ഇതാ നേരെ നമ്മൾ എത്തുന്നത് ഈ സ്പേസിലാണ്. ഇവിടെ ആയിട്ടൊരു ഇവിടെ ഒരു ഡോർ വരുന്നുണ്ട്. ഇത് ഓപ്പൺ ടെറസ് ആണ് ഈ ഭാഗത്ത് വരുന്നത്. വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ ടെറസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മുകളിൽ ഹാളിൽ കൊടുത്ത സോഫ ഈ ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്രൗൺ ലൈറ്റ് ബ്രൗൺ കളറിലുള്ള ഫാബ്രിക്കിലാണ് ഇവിടെ സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലോഞ്ചർ സോഫയാണ്, എൽ ഷേപ്പിലുള്ള ലോഞ്ചർ സോഫയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണുന്ന നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു വാള് ടി വി ഏരിയ ആണ്. ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പോർഷൻ റബ് വുഡിൽ ചെയ്തതാണ്. ഇത് പ്ലൈയിൽ മൈക്ക് യൂസ് ചെയ്തതാണ്. ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഈ ഒരു ഡിസൈന് നമ്മൾ വാൾപേപ്പർ അപ്ലൈ ചെയ്തതാണ്. അതായത് ലിവിങ് കാണിച്ചപ്പോൾ നമ്മളൊരു കോർണറിൽ ചെറിയൊരു സ്പേസ് കാണിച്ചല്ലോ, അതുപോലത്തെ ഒരു ഡിസൈന്. ആ സെയിം വാൾപേപ്പർ തന്നെയാണ് ഈ വാള് ടോട്ടലായിട്ട് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ ഇവിടെ കൊടുത്ത ഈ വിൻഡോയിൽ റോമൻ കേർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് നമ്മൾ നേരത്തെ ഡൈനിങ് ഏരിയയിൽ ടേബിളൊക്കെ സെറ്റ് ചെയ്ത ആ ഒരു ഏരിയ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിങ്ങിലായിട്ട് ഇതാ ജി ഐ പൈപ്പിൽ ഇതുപോലത്തെ ഒരു ജാളി ഡിസൈൻ കൊടുത്തിട്ട് ഒരു ഡിസൈൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മുകളിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്, ഗ്രൗണ്ട് ഫ്ലോറും രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മുകളിലത്തെ ബെഡ്റൂംസ് കണ്ടാലോ. ഒരു ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്താട്ടോ ഒരു ബെഡ്റൂം വരുന്നത്. അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്താണ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ബെഡ്റൂം കാണാം. ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ സെൻട്രലായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ബെഡ്റൂംസിലൊക്കെ കണ്ട പോലെ തന്നെ അതിൻ്റെ ഒരു ഹെഡ് ബോർഡ്, അതുപോലെ തന്നെ സൈഡ് ടേബിളൊക്കെ റബ് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത റോമൻ കർട്ടൻ നമ്മൾ നേരത്തെ താഴെയുള്ള ബെഡ്റൂംസിലൊക്കെ ചെയ്ത സെയിം റോമൻ കർട്ടൻ സെയിം ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്, ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കിൽ. ഇവിടെ രണ്ട് വിൻഡോസാണ് ഈ ഭാഗത്ത് വരുന്നത്. ഇവിടെ ആയിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ജി ഐ പൈപ്പിലാണ് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ഫ്രെയിം കൊടുത്തിട്ട് അതിൽ റബ് വുഡിൻ്റെ ഇതുപോലത്തെ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടോട്ടലി ഈ ഒരു വാൾ ടോട്ടലായിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു റൂമിൽ സീലിങ്ങിൻ്റെ ഡിസൈൻ നോക്കുമ്പോൾ പ്ലെയിൻ ചെയ്യാതെ ഈ ഒരു റൂഫിൻ്റെ അതേപോലത്തെ ആ ചെരിച്ച രൂപത്തിൽ തന്നെയാണ് ഇവിടെ ജിപ്സം സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ഹൈറ്റ് കിട്ടുന്നുണ്ട് ഈ ഏരിയയിൽ. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഹെഡ് ബോർഡിൻ്റെ നമ്മൾ നേരത്തെ ഈ ഒരു പോർഷൻ കണ്ടു. ഈ ഭാഗത്ത് ഒരു വൈറ്റ് കളറിലുള്ള ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് മൈക്ക് അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് മിറർ ഒക്കെ വരുന്ന ഈ ഭാഗത്താണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്താണ് ഇവിടെ ആയിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്ലോറിൽ നമ്മൾ നേരത്തെയൊക്കെ കണ്ട സെയിം ടൈൽ തന്നെയാണ്, മാറ്റ് ഗ്രേ കളറിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡ്റൂം ടോട്ടലായിട്ട് കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്ത ബെഡ്റൂം വരുന്നത് ഏതാ? ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഈ ബെഡ്റൂം കാണാം. അപ്പോൾ ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ നേരത്തെ നമ്മൾ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം രൂപത്തിലാണ് സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, കോട്ട് സെൻട്രലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഹെഡ് ബോർഡ് നേരത്തെ കണ്ട പോലെ തന്നെ റബ്ബ് വുഡിൻ്റെ ഡിസൈനിൽ, പക്ഷേ ഇവിടെ ഒരു ഗ്രൂപ്പ് പോലത്തെ ഒരു ഡിസൈനാണ് ഹെഡ് ബോർഡിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത കർട്ടന് നേരത്തെ കണ്ട സെയിം ഫാബ്രിക്കിലുള്ള റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ചെറിയൊരു ടെക്സ്ചർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫാബ്രിക്കിൽ ചെറിയൊരു ടെക്സ്ചർ പോലത്തെ ഒരു ഡിസൈനിലാണ് ഈ റോമൻ കർട്ടൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാർഡ്രോബ് വരുന്നത് ഇതാ ഈ ഒരു കോർണറിലായിട്ടാണ് വരുന്നത്. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, റബ് വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, പോളിഷ് ചെയ്തിട്ട് ചെയ്തതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ആയിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീട് ടോട്ടലായിട്ട് കണ്ടു കഴിഞ്ഞു കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു മോഡേൺ കൺസെപ്റ്റിൽ നിർമ്മിച്ചൊരു വീടാണ്. ഈ വീടിൻ്റെ ടോട്ടൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് എം ഡോ ഡിസൈൻ സ്പെക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ Nas Home Decor ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വിൻഡോ കർട്ടൻസ് അതുപോലെ തന്നെ വാൾ പേപ്പേഴ്സ് ഒക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് നമ്പേഴ്സ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ വീട് ഇതുപോലെ മനോഹരമാക്കാൻ വിളിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.